പുറപ്പാട് അധ്യായം നാല് അതിന് മോശേ അവരെ അവരെന്നെ വിശ്വസിക്കാതെ എൻ്റെ കേൾക്കാതെ എന്നെ ഹോവൻ നിങ്ങൾക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്ന് ഉത്തരം പറഞ്ഞു ഹോവനോട് നിൻ്റെ കയ്യിലിരിക്കുന്ന എന്ന് ചോദിച്ചു ഒരു വടി എന്നവൻ പറഞ്ഞു അത് നിലത്തിടുക എന്ന് കളിപ്പിച്ചു അവൻ നിലത്തിട്ടു അതൊരു സർപ്പമായി തീർന്നു മോശയെ അത് കണ്ട് ഓടിപ്പോയി എ ഹോം മോശയോട് നിന്റെ കൈ നീട്ടിയതിനെ ബാലിന് പിടിക്കുക എന്ന് കൽപ്പിച്ചു അവൻ കൈ നീട്ടിയതിനെ പിടിച്ചു അത് അവൻ്റെ കയ്യിൽ വടിയായി തീർന്നു അത് അബ്രഹാമിൻ്റെ ദീപവും ഇസാക്കിൻ്റെ ദീപവും യാക്കോവിൻ്റെ ദൈവവുമായി അവർ പിതാക്കന്മാരുടെ ദൈവമായ ഹോൻ നിനക്ക് പ്രത്യക്ഷനായി എന്ന് അവർ വിശ്വസിക്കേണ്ടതെന്നാവുന്നു അപ്പോൾ പിന്നെ അവനോട് നിൻ്റെ കൈ മാറുവിടുത്തി ഇടുക എന്ന് കൽപ്പിച്ചു അവൻ കൈ മാറുവിടുത്ത് കിട്ടു പുറത്തെടുത്തപ്പോൾ കൈ ഹിമം പോലെ വലുതു കുഷ്ഠമുള്ളതായി കണ്ടു നിന്റെ കൈ വീണ്ടും മാർ എവിടുത്ത് എന്ന് കൽപ്പിച്ചു അവൻ വീ കൈ വീണ്ടും മാറുവിടത്ത് ഇട്ടു മാർ ഇടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവൻ്റെ മറ്റേ മാംസം പോലെ ആയി കണ്ടു എന്നാലവർ വിശ്വസിക്കാതെയും ആദ്യത്തെ അടയാളം മനുസരിക്കാതെ ഇരുന്നാൽ അവർ പിന്നത്തെ അടയാളം വിശ്വസിക്കും ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതെയും നിൻ്റെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ നീ നദിയിലെ വെള്ളം കൂരി ഉണങ്ങിയ നിരത്ത് ഒഴിക്കണം നദിയിൽ നിന്ന് കോരിയ വെള്ളം ഉണങ്ങിയ രക്തമായി രക്തമായിത്തീരും മോശയെ ഹോയോട് കത്താവെ മുമ്പേ തന്നെയും നീ അടിയോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല ഞാൻ വിക്കിനും തടിച്ച നാവുള്ളവനും ആകുന്നുവെന്ന് പറഞ്ഞു അതിനെ ഹോ അവനോട് മനുഷ്യന് വായ് കൊടുത്തതാർ അല്ല ഊന്നിനെയും ചെകടനേയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാ ഹോവയായി ഞാൻ എന്തെയോ ആകയാൾ നീ ചെല്ലുക ഞാൻ നിന്റെ വായോടുകൂടി ഇരുന്ന് നീ സംസാരിക്കേണ്ടതെന്ന് നിനക്ക് ഉദ്ദേശിച്ചു തരും എന്നത് ചെയ്തു എന്നല്ല അവൻ കത്താവെ നിനക്ക് ബോധ്യം മറ്റാരെയെങ്കിലും എന്ന് പറഞ്ഞു അപ്പോൾ എഹോട് കോപം മോശയെ നേരെ ചോദിച്ചു അവനെ ചെയ്തു ദേവിനായ ഹരോ എൻ്റെ സഹോദരൻ ഉണ്ട് അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു അവൻ എന്നെ എതിരെ പുറപ്പെട്ട് വരുന്നു എന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും നീ അവനോട് സംസാരിച്ച അവൻ വാക്ക് പറഞ്ഞു കൊടുക്കണം ഞാൻ നിൻ്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടുന്നത് ഉപദേശിച്ചു തരും നിനക്ക് പോകും അവൻ ചെറുതോട് സംസാരിക്കും അവൻ നിനക്ക് വായായിരിക്കും നീ അവൻ്റെ ദൈവവുമായിരിക്കും അടിയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും നിൻ്റെ കയ്യിലെടുത്തുകൊള്ളുക പിന്നെ മോശം തൻ്റെ അമ്മായിപ്പനായ ഇത്രോമൻ്റെ ഇടയ്ക്കിൽ ചെന്ന് അവനോട് ഞാൻ പുറപ്പെട്ടു മിസ്റ്റമിലെ എൻ്റെ സഹോദരന്മാരുടെ ഇടയ്ക്കിൽ ചെന്ന് അവർ ജീവനോണ്ടിരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു ഇത്രയും മോശയോട് സമാധാനത്തിൽ പോകുക എന്ന് പറഞ്ഞു പോവാ മിതിയാനം വെച്ച് മോശയോട് കൂടും വിശ്രീമിലേക്ക് മടങ്ങി പോകുക എന്നിട്ട് ജീവഹാനി വരുകയാണ് നോക്കിയവരെല്ലാവരും മരിച്ചുപോയി നല്ല ചെയ്തു അങ്ങനെ മോശത്തിൻ്റെ ഭാര്യയും പുത്രമാരെയും കൂട്ടി കഴുതപ്പുറത്ത് പുറത്തു കയറ്റി വിശ്രമദേശത്തേക്ക് മടങ്ങി ദൈവത്തിൻ്റെ വടിയും മോശം കയ്യിലെടുത്തു പോകാം മോശം നല്ല ചെയ്തു നീ വിശ്രമിച്ചു ചെന്നെത്തുമ്പോൾ ഞാൻ നിന്നെ ഗുബരം എൽപ്പിച്ചിട്ടുള്ള അത്ഭുതങ്ങളെ ഒക്കെയും പ്രവോന ഉപാഗം ചെയ്യുവാനോത്തു കൊടുക്കുക എന്നാൽ അവൻ ജനത്തെ വിട്ടയക്കായപ്പം ഞാൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും നീ പ്രവനോട് അഭിപ്രായം ഉള്ളു ചെയ്യുന്നു ഇസ്രായേലിൻ്റെ പുത്രൻ എൻ്റെ ആദ്യയാദൻ തന്നെ എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു അവനെ വിട്ടയപ്പാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പുത്രനെ നിൻ്റെ ആദ്യാദനെ തന്നെ കൊണ്ടു കളയുമെന്ന് പറയുക ആ വഴി വഴിയിൽ സ്വത്ത് വെച്ച് എപ്പോൾ അവനെതിരെ കൊല്ലുവാൻ ഭാവിച്ചു അപ്പോൾ സിപ്പോരോട് കൽക്കത്തെ എടുത്ത് തൻ്റെ മകൻ്റെ അഗ്രചർമ്മം ചെയ്തിട്ട് അവൻ്റെ കാൽക്കിലിട്ടു നീ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു ഇങ്ങനെ അവൻ അവനെ വിട്ടൊഴിഞ്ഞു ആ സമയത്താവുന്നു അവൾ പരിശീലന നിമിത്തം രക്തമാവാൾ എന്ന് പറഞ്ഞത് എന്നാൽ ഹോ ആഹ്രോനോട് നീ മരിപ്പിൽ മോശയെതിരെ ഏൽപ്പാൻ ചില്ലുക എന്ന് കൽപ്പിച്ചു അവൻ ജനം ദൈവത്തിൻ്റെ പർവതങ്ങൾ അവനെ അവനെതിരേറ്റി ചുമ്പിച്ചു ഹോ തന്നെ ഏൽപ്പിച്ച് അയച്ച വചനങ്ങളെയൊക്കെയും തന്നോട് കൽപ്പിച്ച അടയാളങ്ങളൊക്കെയും മോശെ അഹുരോനെ അറിയിച്ചു പിന്നെ മോശയും അഹുരോനും പോയി ഇസ്ലൈം മക്കളുടെ മൂപ്പന്മാരെയൊക്കെയും കൂട്ടി വരുത്തി ഹോ മോശിയോട് കൽപ്പിച്ച വചനങ്ങളെല്ലാം അഹ്വോൻ പറഞ്ഞു കേൾപ്പിച്ചു കൽപ്പിച്ചു ജനം കാണുകയ അടയാളങ്ങളും പഠിപ്പിച്ചു അപ്പോൾ ജനം വിശ്വസിച്ചു ഹോ ആ സന്ദർശിച്ചു എന്നും തങ്ങളെ കഷ്ടത കടാശിച്ചു എന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു